ഹായ്, നാലാമത്തെയും അഞ്ചാമത്തെയും ടാസ്ക് നമ്മുടെ ജിൻഡപ്പൻ തൂക്കിയിരിക്കുകയാണ്. പല ആൾക്കാരും ഒരുപക്ഷെ ഞെട്ടുന്നുണ്ടാവാം. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ലൈവിൽ കണ്ടത് നാലാമത്തെ ടാസ്ക് ജിൻഡപ്പൻ ജയിക്കുന്നതാണ്. പക്ഷേ അഞ്ചാമത്തെ ടാസ്ക് നടന്നിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏഷ്യനെറ്റ് പുതിയ പ്രൊമോ പുറത്തുവിട്ടിട്ടുണ്ട് ആറാമത്തെ ടാസ്കിനെ കുറിച്ച്. അപ്പോൾ എന്തുകൊണ്ട് അഞ്ചാമത്തെ ടാസ്ക് കാണിച്ചില്ല? അതോ ഇനി ഞാൻ കാണാൻ വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല. അഞ്ചാമത്തെ ടാസ്ക് ഇവിടെ കാണിച്ചിട്ടില്ല. പക്ഷേ ആറാമത്തെ ടാസ്ക് നടക്കുന്ന സമയത്ത് അവരുടെ ഫോട്ടോ പതിപ്പിച്ച് അവരുടെ സ്കോറ് സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിൽ ജിന്റോയ്ക്ക് 2-3 പോയിന്റുകൾ, അതായത് നാലാമത്തെ ടാസ്കിൽ 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അഞ്ചാമത്തെ ടാസ്ക് കാണിച്ചിട്ടുമില്ല. ആറാമത്തെ ടാസ്ക് നടക്കുന്ന സമയത്ത് ജിന്റോയുടെ പോയിന്റിന്റെ സ്ഥാനത്ത് 2-3 പോയിന്റുകൾ കാണുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായും അഞ്ചാമത്തെ ടാസ്കും jinto തൂക്കിയിട്ടുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ജിൻഡപ്പം പൊളിയാണ്, ഒരു രക്ഷയില്ല. ഇന്നലെ ഒരു പോയിന്റ് പോലും നേടാതിരുന്ന jinto ഇന്ന് തകർത്തടിക്കുകയാണ്. രണ്ട് കളികളും jinto തൂക്കിയിരിക്കുന്നു. ഓരോ കളിയിലും 3 പോയിന്റ് വീതം jinto നേടി. ഇപ്പോൾ ജിന്റോയ്ക്ക് 6 പോയിന്റ് ആയിരിക്കുന്നു. അഭിഷേകിന് കനത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ jinto ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും സംഗതിയൊക്കെ ഉഷാറാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.